തിരുവനന്തപുരം പേട്ട പള്ളിമുക്കിൽ പ്രവർത്തിക്കുന്ന janamaithri ഓട്ടോറിക്ഷ കൂട്ടായ്മ ട്രസ്റ്റ് നടത്തുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ 11-ാം വർഷത്തിലേക്ക് കടക്കുകയാണ്. വിവിധ ആശുപത്രികളിൽ ചികിത്സയിൽ കഴിഞ്ഞിരുന്ന പതിനായിരക്കണക്കിന് രോഗികൾക്ക് രക്തദാനം നടത്താനും മരുന്നുകൾ എത്തിക്കാനും ഇവർക്ക് സാധിച്ചു. RCC, Sree Chitra medical college തുടങ്ങിയ ആശുപത്രികളിലേക്ക് സൗജന്യ യാത്രാ സൗകര്യവും ഇവർ ഏർപ്പെടുത്തുന്നു. രോഗികൾക്ക് സാമ്പത്തിക സഹായവും ഭിന്നശേഷിക്കാർക്ക് വീൽ ചെയറുകളും ഉൾപ്പെടെ എത്തിക്കാൻ ഇവർക്ക് സാധിച്ചിട്ടുണ്ട്. ഓട്ടോറിക്ഷ കൂട്ടായ്മയുടെ സെക്രട്ടറി സുരേഷ് കുമാറാണ് സി പോസിറ്റീവിൽ ഇന്ന് അതിഥിയായി എത്തുന്നത്. സ്വാഗതം zee malayalam newsിലേക്ക്. ശ്രീ സുരേഷ് കുമാർ, ആദ്യം തന്നെ പറയട്ടെ, 1000 അഭിനന്ദനങ്ങൾ. ഈ 11 വർഷക്കാലം ഇങ്ങനെ ഒരു പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളത് ഏറെ വെല്ലുവിളികൾ നിറഞ്ഞ ഒരു കാര്യമാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ ഒരു പ്രവർത്തനത്തിനുള്ള ഊർജം ഒപ്പം തന്നെ എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്, എന്തൊക്കെയാണ് പ്രവർത്തനങ്ങൾ?
പ്രവർത്തനം ഈ 11 വർഷത്തേക്ക് കടക്കുകയാണ്. കാരണം ഇത് ചെയ്യാനായിട്ട് എനിക്ക് തോന്നിയത് എൻ്റെ സഹോദരിയുടെ മരണത്തെ ഇത് ആയിട്ടാണ്. ക്യാൻസർ ബാധിച്ചാണ് എൻ്റെ സഹോദരി മരിക്കുന്നത്. ബ്ലഡ് ക്യാൻസറായിരുന്നു. അപ്പോൾ അതിനുശേഷം ഞാൻ ഈ വണ്ടിയൊക്കെ എടുത്തതിന് ശേഷം എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു സംഭവമാണ് മറ്റുള്ളവരെ സഹായിക്കുക എന്നുള്ളത്. അത് 11 വർഷമായി. എല്ലാ കാര്യങ്ങളും എന്നിൽ വരുന്ന എല്ലാ കാര്യങ്ങളും എന്നെക്കൊണ്ട് പറ്റുന്ന കാര്യങ്ങളെല്ലാം എൻ്റെ കൂടെ ഉള്ള ആൾക്കാരെല്ലാം കൂടെ ചേർന്ന് നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഇന്നും അന്ന് തുടങ്ങിയതുപോലെ തന്നെ ഇന്നും ആ രീതിക്ക് പോകുന്നുണ്ട്.
ഇപ്പോൾ ഈ ഒരു ട്രസ്റ്റിന്റെ ഭാഗമായുള്ള അംഗങ്ങൾ, അവരുടെ ഒരു പിന്തുണ അത് ഇതിൽ ഏറ്റവും വലുതാണല്ലോ. അവരുടെ ഒരു പ്രവർത്തനം എങ്ങനെയാണ്, എത്ര അംഗങ്ങളാണ് ഇപ്പോൾ ഉള്ളത്?
നമ്മൾ തുടങ്ങിയ സമയത്ത് 22 ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ ഈ കോവിഡൊക്കെ അതിന് ശേഷം പല ആൾക്കാരും പല പല ജോലികൾക്കായിട്ട് പോയി. എന്നാലും നമുക്ക് ഇപ്പോൾ ഉള്ള ആൾക്കാർ ഒരു 10-15 ആൾക്കാരുണ്ട്. ഇപ്പോൾ ഉള്ള ആൾക്കാർ ഇതേപോലെ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. നല്ല രീതിയിൽ എൻ്റെ കൂടെ നിന്ന് പ്രവർത്തിക്കുന്നുണ്ട്. എല്ലാം നമ്മൾ മുന്നോട്ട് ഇറങ്ങണം. അത് നമ്മളെ ബാക്കിലേ നിൽക്കുള്ളവർ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്.
ഇപ്പോൾ ഇതിന് ഫണ്ടിങ് ആവശ്യമായി വരും. നിത്യേനയുള്ള ചെലവുകൾ, അതിനുശേഷമുള്ള തുകയാണല്ലോ ഇതിനു വേണ്ടി മാറ്റിവെക്കുക, അല്ലെങ്കിൽ ഇതിനോടൊപ്പം തന്നെ മാറ്റിവെക്കേണ്ട ഒരു അവസ്ഥയുണ്ടല്ലോ. മറ്റ് സംഘടനകൾ, മറ്റു സ്ഥാപനങ്ങൾ ഇതിന്റെ സഹായമായി പിന്തുണ നൽകാറുണ്ടോ?
നമ്മൾ ഈ ഫണ്ട് മാറ്റി വയ്ക്കുന്ന പരിപാടിയൊന്നുമില്ല. നമ്മൾ വെളിയിലുള്ള ഓവർ പിരിവോ കാര്യങ്ങളോ അങ്ങനെ ഒന്നുമില്ല. നമുക്കൊരു വാട്സപ്പ് കൂട്ടായ്മയുണ്ട്, ഒരു ഇതുണ്ട്. അതിൽ വഴി നമ്മളെന്തെങ്കിലും നല്ലൊരു കാര്യം ചെയ്യുമ്പോൾ ആ ഗ്രൂപ്പിൽ നമ്മൾ അറിയിച്ചു. അവർ ഗ്രൂപ്പിലുള്ള ആൾക്കാരാണ് എല്ലാ കാര്യങ്ങളും നമുക്ക് സഹായിക്കുന്നത്. ഇപ്പോൾ തന്നെ 3 വീൽ ചെയർ, ഒരു വെപ്പ് കൃത്രിമ കാല്, പിന്നെ രോഗികൾക്ക് ധനസഹായം, അങ്ങനെ കുറേ കാര്യങ്ങളെല്ലാം നമ്മളീ വാട്സപ്പ് കൂട്ടായ്മയിലൂടെയാണ് ആൾക്കാർ നമുക്ക് സഹായിക്കുന്നത്. അല്ലാതെ വെളിയിൽ നമ്മൾ പിരിവില്ല.
ഇപ്പോൾ സഹായം ആവശ്യപ്പെട്ടുള്ള ഫോൺ കോളുകൾ അത് എല്ലാ ദിവസവും നിരവധി വരാറുണ്ടല്ലോ. ഇപ്പോൾ രക്തദാനമായാലും മറ്റു ആവശ്യങ്ങളായാലും ഇപ്പോൾ വീൽ ചെയർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു കഴിഞ്ഞു. പിന്നീടും ഇത്തരം ആവശ്യങ്ങളുണ്ട് എന്ന് കരുതി നിത്യവും സമീപിക്കാറുണ്ടോ?
സമീപിക്കാറുണ്ട്. അത് നമ്മളൊരു വേറൊരു ദിവസമായിട്ട് നമ്മൾ 2-3 ആൾക്കാരാകുമ്പോൾ വേറെ ദിവസമായിട്ട് അതിൻ്റെ ഫണ്ടിങ് ആക്കിയിട്ട് നമ്മളവർക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആഗസ്റ്റ് 15-ന് ഇതുപോലെ നമ്മൾ ഇതുപോലൊരു പരിപാടി വെച്ചിട്ട് നമുക്ക് അടുത്ത ആളിന് ആഗസ്റ്റ് 15-ന് ചെയ്യും.
ഇപ്പോൾ സൗജന്യമായി യാത്രാ സൗകര്യം ഏർപ്പെടുത്തിയിട്ടുള്ളത് RCC Sree Chitra medical college.
നമ്മളെ ഗവൺമെൻറ് ആശുപത്രിയിൽ കംപ്ലീറ്റ് ആയിട്ട് ഞങ്ങൾ ഫ്രീ സർവീസാണ് ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ ഈ ഒരു പ്രവർത്തനങ്ങളൊക്കെ കണ്ടിട്ട് സമീപത്തുള്ള ഓട്ടോ സ്റ്റാൻഡുകാരും മറ്റു ഓട്ടോ പ്രവർത്തകരൊക്കെ സഹായത്തിനോ അങ്ങനെ എന്തെങ്കിലും വരാറുണ്ടോ? അവർ വാഗ്ദാനങ്ങൾ നൽകാറുണ്ടോ അങ്ങനെ?
വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്. എല്ലാവരും ബ്ലഡിന് ആവശ്യപ്പെട്ട് വരുന്നുണ്ട്. എല്ലാ സഹായത്തിനും തന്നെ വിളിക്കുന്നുണ്ട്. അവരെന്തെങ്കിലും പ്രോഗ്രാം വന്നു കഴിഞ്ഞാൽ എന്നെ വിളിക്കാറുണ്ട്. എല്ലാം നല്ല സഹകരണമുണ്ട്. ആൾക്കാരൊക്കെ നല്ല സഹകരണമാണ്.
ഇപ്പോൾ ഈ കോവിഡ് കാലത്തൊക്കെ ഇതിൻ്റെ പ്രവർത്തനം എങ്ങനെയായിരുന്നു? ഇപ്പോൾ 11 വർഷക്കാലമായി നടത്തി വരികയാണല്ലോ.
അതെ, ഈ കോവിഡ് കാലത്ത് ഇത് നമ്മൾ ഇതിനേക്കാളും നല്ല രീതിയിൽ പ്രവർത്തിച്ചിട്ടുള്ളതാണ്. കാരണം നമ്മൾ അപ്പോൾ വണ്ടിയൊന്നും ഓടിക്കാൻ പറ്റാത്തൊരു കണ്ടീഷനായിരുന്നു. അപ്പോൾ നമ്മൾ പേട്ട സ്റ്റേഷനിലെ അവരെ ഒരു പെർമിഷനോട് വാങ്ങിച്ചിട്ട് നമ്മൾ ആ പേട്ട പരിധിയിലുള്ള എല്ലാ വയസ്സായ ആൾക്കാർക്കും മരുന്നും ആഹാരവും നമ്മളെ വിളിക്കുന്ന ആൾക്കാർക്കെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ടായിരുന്നു. അതിൽ നമുക്ക് ചില ആൾക്കാർ നമുക്ക് വണ്ടിയുടെ പൈസയും സാധനത്തിൻ്റെ പൈസയും തരും. തീരെ നിവർത്തിയില്ലാത്തവർ നമ്മൾ തന്നെ വാങ്ങിക്കാറില്ല. ഉള്ളവർ തരും. വെളിയിൽ നിന്നൊക്കെയുള്ള ആൾക്കാർ എന്നെ വിളിച്ച് പറഞ്ഞ് ഞാൻ ഇവിടെ കൊണ്ട് കൊടുത്തിട്ടുണ്ട്, സാധനങ്ങൾ വാങ്ങിച്ച് കൊടുത്തിട്ടുണ്ട്.
നമുക്ക് ചുറ്റുമുള്ളവർ എല്ലാവരും ഈ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാറുണ്ട്. അത് ഇത്രയും വലിയൊരു കാലഘട്ടത്തിൽ അത് ഈ 11 വർഷം നടത്തിക്കൊണ്ട് പോവുക എന്നത് ഏറെ വെല്ലുവിളികളായിരുന്നില്ലേ? ഈ ഒരു കാലഘട്ടത്തിൽ നേരിടേണ്ടി വന്ന ഏറ്റവും വലിയ വെല്ലുവിളികൾ ഏതൊക്കെയായിരുന്നു?
ഇതിനകത്ത് ഒരുപാട് പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്. അത് രാഷ്ട്രീയപരമായും കാര്യങ്ങളെല്ലാം അതിനകത്ത് വന്നിട്ടുണ്ട്. എന്നാലും നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം നമ്മൾ ആ രീതിക്ക് തന്നെ പോകുന്നുണ്ട്. അതിൽ ഇടയ്ക്ക് ആരെന്ത് പറഞ്ഞാലും നമ്മളത് മൈൻഡ് ചെയ്യാറില്ല. എല്ലാ കാര്യങ്ങളും നമ്മൾ എന്താണോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ കാര്യം ചെയ്യുക. മറ്റുള്ളവർ മനസ്സിൽ തോന്നുന്നത് നമ്മൾ വിചാരിച്ചിട്ട് കാര്യമില്ല. എല്ലാം നമ്മൾ ആ രീതിക്ക് തന്നെ പോകുന്നുണ്ട്. പിന്നെ നമുക്ക് സപ്പോർട്ടുണ്ട്, നമുക്ക് പിന്നെ പോലീസായിട്ടുള്ളൊരു സപ്പോർട്ടുണ്ട്. നമ്മൾ അവരെയും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്.
ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ട് പറഞ്ഞു, അതുപോലെ തന്നെ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഏതെങ്കിലും സഹായങ്ങൾ ഇതുവരെ ലഭിച്ചിട്ടുണ്ടോ? അങ്ങനെ ഏതെങ്കിലും?
ഇല്ലല്ല, സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഇതുവരെ നമുക്കൊരു സഹായവും ലഭിച്ചിട്ടില്ല. ഇതുവരെ ഒന്നും ലഭിച്ചിട്ടില്ല.
ഇനിയുള്ള കാലത്ത്, അതായത് വരും ദിവസങ്ങളിൽ ഇതെങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത്? കൂടുതൽ ഓട്ടോറിക്ഷ തൊഴിലാളികൾ ഉൾപ്പെടെ സംഘടിപ്പിച്ചുകൊണ്ട് ഈ ട്രസ്റ്റ് വിപുലീകരിക്കാനോ അങ്ങനെ എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ?
അല്ല, നമ്മളിനി അത് ചെയ്യാനുള്ളത് ഈ ഓട്ടോറിക്ഷ തൊഴിലാളികൾ മാത്രമല്ല, നമ്മൾ പുറത്തുനിന്നുള്ള ആൾക്കാരെ ഇതിലൂടെ ഉൾപ്പെട്ടിച്ച് ഇതിനേക്കാളും വിപുലമായ രീതിയിൽ കൊണ്ടുപോകാനുള്ള ഓട്ടോറിക്ഷ ഡ്രൈവർ മാത്രമല്ല, എല്ലാ ആൾക്കാരെയും നമ്മളെ ട്രസ്റ്റിൽ വേറെ മാറ്റിയിട്ട് നമ്മളെ വെളിയിലുള്ള ആൾക്കാരും കൂടെ അതിനകത്ത് ആക്കിയിട്ട് ഇതിനെ ഒരു വലിയൊരു ഗ്രൂപ്പാക്കി മാറ്റാനാണ് ശ്രമിക്കുന്നത്.
ഇപ്പോൾ ഏതൊരു സമയത്തും നമുക്ക് ആവശ്യം അറിയിച്ചുകൊണ്ട് ഫോൺ കോളുകളൊക്കെ വരാറുണ്ടല്ലോ. അപ്പോൾ മുഴുവൻ സമയവും ഇതിനു വേണ്ടി പ്രവർത്തിക്കുമ്പോൾ ആ ഒരു ജീവിത രീതി എങ്ങനെയാണ്?
ഉണ്ട്. എനിക്ക് എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മയും വൈഫും മക്കളെല്ലാം എനിക്കിതിന് സപ്പോർട്ടാണ്. കാരണം എപ്പോഴും എൻ്റെ മനസ്സിലെപ്പോഴും എൻ്റെ സഹോദരൻ്റെ ഓർമ്മയാണ്. അവൾക്ക് ഒന്നും എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. എനിക്ക് അന്ന് 15 വയസ്സൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ ഒരു വണ്ടി എടുത്ത് എൻ്റെ സ്വന്തം കാലിൽ നിൽക്കാറായപ്പോൾ എനിക്ക് തോന്നിയൊരു പരിപാടിയാണ് ഇങ്ങനെ മറ്റുള്ളവരെ സഹായിക്കുക എന്നുള്ളത്. അതൊന്നും പ്രതീക്ഷിച്ചിട്ടൊന്നുമല്ല, നമുക്കുള്ളത് നമുക്ക് കിട്ടും. രാവിലെ വൈകുന്നേരം ആകുമ്പോൾ നമുക്ക് എന്തായാലും നമുക്ക് വീട്ടിലുള്ള കാര്യങ്ങൾ കിട്ടും. മറ്റുള്ളവരെ സഹായിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ മാത്രമേ നമുക്ക് ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. മരണപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. ആ ഒരു
ഇപ്പോൾ 11 വർഷം മുമ്പ് ഈ ഒരു ആശയം അത് സഹപ്രവർത്തകരോട് അറിയിച്ചപ്പോൾ അവരുടെ ഒരു പ്രതികരണം എങ്ങനെയായിരുന്നു?
ഞാനാണിത് ആദ്യം പള്ളിമുക്കിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. സഹപ്രവർത്തകരടുത്തൊക്കെ പറഞ്ഞായിരുന്നു ഇങ്ങനെ ഒരു പരിപാടി ചെയ്യാം. അപ്പം അന്ന് കുറച്ച് ആൾക്കാരെ ഉണ്ടായിരുന്നുള്ളൂ, 12 വരെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം നമ്മൾ സ്റ്റേഷനായിട്ട് ബന്ധപ്പെട്ടു. നമ്മൾ പേട്ട പോലീസ് സ്റ്റേഷനിൽ അജിത് കുമാർ എന്ന് പറഞ്ഞിട്ടൊരു സാറുണ്ടായിരുന്നു. എനിക്ക് ആ സാറിനെ മറക്കാൻ പറ്റില്ല. ആ സാറ് അന്ന് നമ്മൾ പേട്ട സ്റ്റേഷനിൽ CA ഇല്ല, വലിയൊരു പൂന്തുറ CA വിളിച്ചുകൊണ്ട് വന്നാണ് നമ്മൾ അന്ന് ഒരു ഉദ്ഘാടനം വെച്ച് RCCയിൽ ഫ്രീ സർവീസ് തുടങ്ങുന്നത്. ഒരു ദിവസം ഒരു ആളിനെ വെച്ചാണ് നമ്മൾ അന്ന് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, ആര് വിളിച്ചാലും നമ്മൾ രാവിലെ 8 മണി മുതൽ രാത്രി 8 മണി വരെ ഫ്രീ ആയിട്ടാണ് പൊയ്ക്കൊണ്ടിരുന്നത്. എണ്ണയില്ല, എത്ര വരെയാണെങ്കിലും കൊണ്ടുപോകും. അത് ഇപ്പം ഞാനാണോ കിടക്കുന്നത്, ഒന്നോ രണ്ടോ മൂന്നോ ഓട്ടം ഞാൻ പോകും. ബാക്കിയുള്ളവർ കിടക്കുകയാണെങ്കിൽ ഞാനില്ലെങ്കിലോ എൻ്റെ സ്റ്റാൻഡിൽ വേറെ ആൾക്കാരില്ലെങ്കിലോ എന്നെ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ അടുത്ത ഡ്രൈവറെ വിളിച്ചിട്ട്, അത് നമ്മളെ കൂടെ ഉള്ള ഡ്രൈവർ മാത്രമല്ല, അവിടെ ഉള്ള ഏത് ഡ്രൈവർ കിടക്കുകയാണെങ്കിലോ ആ ഡ്രൈവറിനെ കൊണ്ട് ഞാൻ ആളിനെ RCCയിലാക്കിക്കും.
ഇപ്പോൾ ചിത്രങ്ങൾ കാണുകയുണ്ടായി. ഈ മുൻ DGP Loknath Behera ഉൾപ്പെടെയുള്ളവരുമായുള്ള ആ ഒരു ചിത്രങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഓർമ്മകളൊക്കെ എങ്ങനെയായിരുന്നു ഈ ആദരങ്ങൾ അർപ്പിക്കുന്ന ഈ ഒരു സന്ദർഭങ്ങളൊക്കെ?
എനിക്ക് മനസ്സിന് ഭയങ്കര ഒരു സന്തോഷമാണ്. കാരണം ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ഇങ്ങനെ ഒരു ആദരവ് DGPയുടെ കയ്യിൽ നിന്ന് കിട്ടുമെന്ന്. അങ്ങനെയൊന്നും എനിക്കൊരു ഇതുമില്ലായിരുന്നു. പക്ഷേ ഞാൻ ഈ ചാരിറ്റിയിലേക്ക് ഇറങ്ങിയ സമയത്ത് ഇറങ്ങുമ്പം എനിക്ക് ഒരുപാട് ഇപ്പോൾ കോണ്ടാക്റ്റും ഒരുപാട് ബന്ധങ്ങളുണ്ട്. അപ്പോൾ അവരെ കൊണ്ടെല്ലാം എനിക്ക് നമുക്ക് എന്തെങ്കിലും ഒരു ട്രസ്റ്റിൽ തന്നെ എന്തെങ്കിലും ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ നമ്മൾ ഗ്രൂപ്പിലൊരു മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ എല്ലാവരും സഹായിക്കുന്നുണ്ട്. ഇപ്പം ഒരു കൃത്രിമ കാലിന് വേണ്ടിയിട്ട് മെനഞ്ഞാന്നാണ് ഒരു 3-4 ദിവസമേ ആവുള്ളൂ. ഒരു കാലില്ലാത്ത ഒരാൾ വന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു, എനിക്കും കൂടെ ഒരു വീൽ ചെയർ, എനിക്കൊരു കൂടെ കൃത്രിമ കാല് തരുമോ, എനിക്ക് ജോലിക്ക് പോകാനൊന്നും നിവൃത്തിയില്ല. അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ നമ്മളെ ഗ്രൂപ്പിലുള്ള സ്പോൺസറെ വിളിച്ച് ഞാൻ കാര്യം പറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, സുരേഷ് അത് നോക്കിയുള്ളൂ, അളവൊക്കെ എടുത്ത് എന്താണെന്ന് വെച്ചാൽ ചെയ്തോളൂ, ഞാൻ അതിൻ്റെ എമൗണ്ട് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നലെ അതിൻ്റെ എമൗണ്ട് തന്നു. ഞാൻ മെനഞ്ഞാന്നുണ്ടെങ്കിൽ അളവൊക്കെ എടുത്ത് കൃത്രിമ കാലിനെല്ലാം ക്ലിയറാക്കി, എല്ലാം ക്ലിയറാക്കി വെച്ചിട്ടുണ്ട്. 25,000 രൂപയാണ് സ്റ്റാർട്ടിങ് പറഞ്ഞത്. പിന്നെ അവിടുത്തെ ഓണർ 3,000 രൂപ കുറച്ചു, 22,000 രൂപ, GST 1,100 രൂപ. അങ്ങനെ 23,100 രൂപയ്ക്ക് അത് നമുക്ക് നാളെ മുതലേ കിട്ടും. അത് ഇപ്പോൾ 24-ാം തീയതിയാണ് നമ്മളെ വാർഷികം. വാർഷികത്തിന് ഇതൊക്കെ കൊടുക്കാൻ വേണ്ടിയാണ് ഇരിക്കുന്നത്. ഒരുപാട് ആൾക്കാർ നമ്മളെ സഹായിക്കുന്നുണ്ട്.
ഈ ലഭിക്കുന്ന സഹായങ്ങളും ആദരവുകളും ഒപ്പം ഈ പ്രോത്സാഹനങ്ങളും അത് ഈ ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് എത്രത്തോളം വലിയ ഊർജമാണ് തരുന്നത്?
വലിയ ഊർജ്ജമാണ്. എനിക്ക് മനസ്സിലത് പറ്റാൻ പറ്റുന്നില്ല. കാരണം പലയിടത്തുനിന്നും പല അഭിപ്രായങ്ങളും വിളിച്ച് എന്നെ പറയുന്നുണ്ട്. നല്ല അഭിപ്രായമാണ്. എനിക്ക് നല്ല ഇഷ്ടമാണ് ഈ ചാരിറ്റിയിലേക്ക്. ഞാൻ എൻ്റെ മരണം വരെ ഇത് ചെയ്യും. കാരണം എൻ്റെ ഒരു സഹോദരിയുടെ ഓർമ്മ എന്നിൽ എപ്പോഴും നിൽക്കും. എനിക്ക് എല്ലാവർക്കും ഒരു അസുഖം വരല്ലേ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്.
ശരി, എല്ലാവിധ ആശംസകളും. ഈ ഒരു പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക, നിരവധി പേർക്ക് ഉപകാരങ്ങൾ നൽകുന്ന, സഹായങ്ങൾ നൽകുന്ന ഈ ഒരു പ്രവർത്തനം, അത് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ അതിത്തരം രീതിയിൽ തന്നെ കൂടുതൽ ഊർജ്ജത്തോടു കൂടി തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ എല്ലാവിധ ആശംസകളും നേരുകയാണ്. വളരെയധികം നന്ദി സി പോസിറ്റീവിൽ പങ്കെടുത്തത്.
നമസ്കാരം.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.